ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. Bhagavad Gita പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മൂന്നാം അധ്യായമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓരോ ക്ലാസ്സിലും പറയുന്ന ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്തെങ്കിലും വിഷമം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന സമയത്ത് എന്താണോ മനസ്സിലാകാത്തത് ആ ഭാഗം ഒന്നുകൂടി എടുത്ത് കേട്ടു നോക്കിയാൽ മതി. ശാന്തമായ മനസ്സിൽ മാത്രമേ നമുക്ക് അറിവിനെ ഗ്രഹിച്ചെടുക്കാൻ സാധിക്കൂ. ഈ ജോലി തിരക്കിനിടയിലുമൊക്കെ നമുക്കിത് കേൾക്കുമ്പോൾ ഒരു തവണ കേട്ടാൽ മനസ്സിലാകണമെന്നില്ല. വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ടേയിരുന്നാൽ നമുക്ക് ഈ ശ്ലോകത്തിലെ അർത്ഥം എങ്ങനെയാണ് ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. നമുക്ക് ശ്ലോകത്തിലേക്ക് വരാം. മൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാത്. അർത്ഥം മനസ്സിലാകുന്നുണ്ടല്ലോ ശ്ലോകം കേൾക്കുമ്പോൾ തന്നെ. തത് ഏകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാത്. ഞാൻ എന്ത് ചെയ്താലാണോ എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രേയസ് ഉണ്ടാകുന്നത്, ആ മാർഗത്തെ എനിക്ക് പറഞ്ഞു തന്നാലും എന്നാര് പറയുന്നു? അർജുനൻ കൃഷ്ണനോട് പറയുന്നു. അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ല. ഇത് അയ്യായിരം വർഷങ്ങൾക്ക് മുൻപൊരു അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്ന കാര്യമല്ലല്ലോ. നമ്മൾ ഇന്നും ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് വേണ്ടിയുള്ളതാണ്, നമുക്കുള്ള മാർഗദർശനമാണ്. നമ്മുടെ മനസ്സിലുള്ള സംശയങ്ങൾ തന്നെയാണ് ഇവിടെ അർജുനനിലൂടെ വ്യാസമഹർഷി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഈ നിമിഷം അർജുനൻ്റെ മനസ്സിൽ വിഷമമുണ്ട്, സംശയമുണ്ട്, ഉത്തരം ലഭിക്കാത്തൊരവസ്ഥയുണ്ട്. ഇതാണ് ഭഗവാൻ കൃഷ്ണനെ ആശ്രയിക്കുന്നതും അർജുനൻ. ഒരു തീരുമാനമെടുക്കാനുള്ള സ്വയം പര്യാപ്തത ഇല്ലാത്തതുകൊണ്ട്. നോക്കൂ, അർജുനൻ്റെ മനസ്സ് പറയുന്നു യുദ്ധം ചെയ്യരുത് എന്ന്. എന്നാൽ അർജുനൻ്റെ ധർമ്മം യുദ്ധം ചെയ്യണമെന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? നമുക്കും ഇത് തന്നെയാണ് ചെയ്യാനുള്ളത്, ധർമാനുഷ്ഠാനം. ഈ അവസരത്തിൽ നമുക്കും സംശയങ്ങൾ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. ആ സംശയത്തിൽ നാം അകപ്പെട്ടു നിൽക്കുന്ന നിമിഷം വേണം നാം ഈ ശ്ലോകത്തിലെ അറിവിനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ. അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്? അതിനാഴത്തിൽ നമ്മൾ ഈ ശ്ലോകത്തെ മനസ്സിലാക്കണം. വരൂ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഇനി നമ്മൾ ഒന്നുകൂടി അർജുനൻ്റെ മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. യുദ്ധഭൂമിയിൽ നിൽക്കുന്ന അർജുനൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒന്നുകൂടി ചിന്തിക്കൂ.
കാലം അർജുനനിൽ ഏൽപ്പിച്ചതായ മഹാഭാരത യുദ്ധം, ഈ യുദ്ധത്തിൽ പങ്കെടുത്ത് ധർമ്മത്തിൻ്റെ പക്ഷത്തെ വിജയിപ്പിക്കണം. ആര്? അർജുനൻ. ഇതാണിവിടെ അർജുനന് ചെയ്യേണ്ടത്. പക്ഷെ അർജുനൻ്റെ മനസ്സിൽ ഒരിക്കലും ഏത് ഭാവമില്ല, തൻ്റെ ലാഭത്തിനു വേണ്ടി യുദ്ധത്തിൽ വിജയം കൈവരിച്ച് രാജ്യത്തെ അനുഭവിക്കണമെന്ന സ്വാർത്ഥ ചിന്ത ഒരിക്കലും അർജുനൻ്റെ മനസ്സിലില്ല. എന്തുകൊണ്ട് അർജുനൻ്റെ മനസ്സിൽ സ്വാർത്ഥതയില്ല? കാരണം അർജുനൻ ജനിച്ചു വളർന്നത് ഹിന്ദു സംസ്കൃതിയിലായിരുന്നു. ആ ഒരു സംസ്കാരമുള്ളതുകൊണ്ട് അർജുനൻ അറിയാം, ജീവിതത്തിൽ ഞാൻ ഭൗതികമായ വിജയം മാത്രം കൈവരിച്ചാൽ അത് ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണത നൽകില്ല. ചുരുക്കി പറഞ്ഞാൽ ഭൗതിക പുരോഗതി എന്നത് ജീവിതത്തിൻ്റെ ഒരു ഉപാധി മാത്രമാണ്. അതൊരിക്കലും ജീവിതത്തിൻ്റെ പൂർണ്ണതയോ ജീവിതത്തിൻ്റെ അന്തിമമായ ലക്ഷ്യമോ അല്ല. ഈ ബോധ്യം അർജുനന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ പുരോഗതി സംഭവിക്കണമെങ്കിൽ ഈ ജനങ്ങളിൽ ഭൗതികമായ പുരോഗതിയോടൊപ്പം തന്നെ ഒരു സംസ്കാര സമ്പന്നത നിറഞ്ഞ ശുദ്ധമായ ഒരു മനസ്സുകൂടി ഉണ്ടെങ്കിലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഇവിടെ പാർത്ഥൻ്റെ സംശയം ഇക്കാര്യത്തിലാണ്. തന്നിൽ ഏൽപ്പിക്കപ്പെട്ടതായ ഈ നിമിഷം തനിക്ക് ലഭിച്ച ഈ ഒരു ദായിത്വം ഇതേത് രീതിയിൽ നിർവഹിച്ചാലാണ് ഈ രാജ്യത്തിനും ജനങ്ങൾക്കും ഐശ്വര്യവും ഉണ്ടാകണം, എന്നാൽ അതോടൊപ്പം തന്നെ ആധ്യാത്മികമായ പുരോഗതിയും സംസ്കാര സമ്പന്നതയും ഈ സമൂഹത്തിൽ നിലനിൽക്കണം. അതിനുവേണ്ടി ഞാൻ ഏത് രീതിയിലാണ് ഇപ്പോൾ ഈ നിമിഷം പ്രവർത്തിക്കേണ്ടത്? അതിലൂടെ തനിക്കും സമൂഹത്തിനും എന്തുണ്ടാകണം? ഭൗതികമായ വികാസത്തോടൊപ്പം തന്നെ ആധ്യാത്മികമായൊരു സംസ്കാര സമ്പന്നതയും നിലനിൽക്കണം. എനിക്ക് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തലമുറകൾക്കും ശാന്തമായൊരു ജീവിതം ഈ ഭൂമിയിൽ സാധ്യമാകുന്ന രീതിയിൽ അങ്ങനെ ഈ രാജ്യത്തെ രൂപപ്പെടുത്തിയെടുക്കുവാൻ ഞാൻ ഏതു രീതിയിൽ പ്രവർത്തിക്കണം? ഇതാണ് അർജുനന് ഇപ്പോൾ അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കെന്താണിപ്പോൾ അറിയേണ്ടത്? ഇതേ കാര്യം തന്നെയാണ്. ഞാൻ ഏത് രീതിയിൽ എൻ്റെ ജീവിതത്തെ കൊണ്ടു നടന്നാലാണ് എനിക്കൊരു വശത്ത് ജീവിതത്തിൽ ഭൗതികമായ പുരോഗതി വേണം, ജോലി, സമ്പത്ത്, വിദ്യാഭ്യാസം, കുടുംബം, ഇതെല്ലാം എനിക്ക് ജീവിതത്തിൻ്റെ ഒരു ഭാഗത്ത് ശാന്തമായി കൊണ്ടു നടക്കുകയും വേണം. എന്നാൽ അതോടൊപ്പം തന്നെ എനിക്കെൻ്റെ ആധ്യാത്മികമായ പുരോഗതിയും അവിടെയും എനിക്ക് വളർച്ചയും ഉന്നതിയും കൈവരിക്കണം. അങ്ങനെ സ്വയം എന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ, എന്നിൽ പരിവർത്തനങ്ങളുണ്ടാക്കാൻ രണ്ടു രീതിയിലും, ഭൗതികമായതും ആധ്യാത്മികമായതും, ഈ രണ്ടു വശത്തും ഒരുപോലെ പുരോഗതി കൈവരിക്കുവാൻ ഞാൻ ഈ നിമിഷം എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യമാണ് ഈ ശ്ലോകം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ചോദ്യം. കാരണം നാം ഇപ്പോൾ നിൽക്കുന്നത് ഏതു യുദ്ധഭൂമിയിലാണ്? ഈ ജീവിതം എന്ന ഈ യുദ്ധഭൂമിയിലാണ്. ഇവിടെ നമുക്ക് രണ്ട് പാതകൾ തിരഞ്ഞെടുക്കാം. സ്വതന്ത്ര ഇച്ഛപ്രകാരം നമുക്ക് തിരഞ്ഞെടുക്കാം. എന്താണ് ആ രണ്ട് പാത? ഒന്ന്, നമുക്ക് നമ്മുടെ മനസ്സിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ നമുക്കിഷ്ടമുള്ളൊരു ജീവിതം, only focusing on to the material wealth, ഭൗതിക പുരോഗതിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടൊരു ജീവിതം നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മെറ്റീരിയൽ വെൽത്തിനോടൊപ്പം തന്നെ സംസ്കാരസമ്പന്നമായൊരു ജീവിതവും കൂടി നാം ആഗ്രഹിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി ഞാൻ ആത്മീയതയ്ക്ക് വേണ്ടി പ്രയത്നിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചിന്ത മനസ്സിലുണ്ടാവുകയാണെങ്കിൽ എവിടെ നിന്നാണ് അതിനുള്ള ഉത്തരം ലഭിക്കുക? ജീവിതം തന്നെ അതിനുള്ള ഉത്തരം നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ ഈ Bhagavad Gita കേൾക്കുന്നതും. ഒരു ആധ്യാത്മിക ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ നമുക്കിപ്പോൾ ഇത് പഠിക്കാൻ തോന്നുന്നത്. നോക്കൂ, ഇനി നമ്മുടെ ഈ ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടി ഭഗവാൻ നമുക്ക് നൽകുകയാണ്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഈ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എന്തെങ്കിലും സംശയങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ചോദിക്കാൻ ഒട്ടും മടിക്കരുത്. ഹരി ഓം. പ്രണാമം.